ഹലോ മച്ചുമാരെ, welcome back to Mallu Explainer. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ചെർണോബിൽ എന്ന വെബ് സീരീസിന്റെ കഥ പറയുന്ന നാലാമത്തെ ഭാഗമാണ്. എന്നാൽ കഥ ആരംഭിക്കുന്നതിന് മുന്നേ നിങ്ങളോട് എല്ലാവരോടും ഞാനൊരു ക്ഷമ ചോദിക്കുകയാണ്. ഇത്രയും വൈകിച്ചത് ഞാൻ മനഃപൂർവ്വം വൈകിച്ചതല്ല, കുറച്ചധികം തിരക്കുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ എഡിറ്റേഴ്സ് മൂന്ന് വീഡിയോസും, അതായത് മൂന്ന് ചാനലിലേക്കുള്ള വീഡിയോസും മൂന്ന് പേരാ ചെയ്യുന്നത്. അപ്പോൾ അവർ ലീവായതും എല്ലാം കൂടിയായിട്ട് നല്ല ഡിലേ വന്നു. അതുപോലെ പലരും കമന്റ് ചെയ്യുന്നതാണ്, സീരീസ് തുടങ്ങി തീർക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാടാ നീ തുടങ്ങിയത്? ഉറപ്പായിട്ടും എൻ്റെ ഈ ചീത്തപ്പേര് ഞാൻ മാറ്റിയിരിക്കും. അതിനുള്ള പ്രിപ്പറേഷനിലാണ് ഞാൻ. ഈ വെബ് സീരീസിന്റെ കഥ പറയുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ അതിന് വളരെയധികം റവന്യൂ കുറവാണ്. എന്നിട്ടും ഞാനിത് ചെയ്യുന്നതിന്റെ കാര്യം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. ഇനിയിപ്പോൾ എത്ര വരുമാനം കുറവാണെങ്കിലും ഉറപ്പായിട്ടും നമ്മുടെ മൂന്നാമത്തെ ചാനൽ അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ വ്യൂസ് കുറവാണെങ്കിലും ഞാൻ വെബ് സീരീസ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അതെൻ്റെ സന്തോഷത്തിന്. അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് പേർക്കെങ്കിലും ഈ വെബ് സീരീസിനോട് നല്ല താല്പര്യമുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും നമ്മൾ അടിപൊളിയായിട്ട് തന്നെ സീരീസ് ചാനൽ കൊണ്ടുപോകും കേട്ടോ. അതുപോലെ ചെർണോബിൽ എന്ന ഈ ഒരു വെബ് സീരീസ് അത് തൽക്കാലം നമ്മൾ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ഫിനിഷ് ആവാതെ ഇനി ഈ ചാനലിൽ ഞാൻ മറ്റൊരു വീഡിയോ അപ്ലോഡ് ആക്കുന്നില്ല. എന്താ പോരെ? അപ്പൊ നമുക്കിനി കഥയിലേക്ക് വരാം. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ എവിടെയാണ് നിർത്തിയത്? ഒരു കോൾ മൈനിലേക്ക്, കൽക്കരി മൈനിലേക്ക് ഒരു ഉദ്യോഗസ്ഥൻ വരികയാണ്. ഉദ്യോഗസ്ഥൻ വന്ന പാടെ തന്നെ എല്ലാവരോടും വേഗം ഇവിടുന്ന് റെഡി ആയിട്ട് വരാൻ പറയുന്നുണ്ട്. ആ പറയുന്നതിൽ കുറച്ചൊരു അധികാരത്തിന്റെ ഹുങ്ക് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഇത് സോവിയറ്റ് യൂണിയനാണ്. അവിടെ അധികാരികളെക്കാൾ മുതലാളികളെക്കാൾ വാല്യൂ ആർക്കാണ്? തൊഴിലാളികൾക്കാണ്. അപ്പൊ ആ തൊഴിലാളികളുടെ ലീഡർ മുന്നോട്ടേക്ക് വന്നിട്ട് പറയാണ്, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഞങ്ങളോട് ഇങ്ങനെ ആജ്ഞാപിക്കുന്നത്? കൂടെ നിൽക്കുന്ന ആ രണ്ടാൾക്കാരുടെ കയ്യിലുള്ള ഗണ്ണ് കണ്ടിട്ടാണോ? അതിൽ എത്ര ബുള്ളറ്റ് ഉണ്ടാവും? എന്തൊക്കെയായാലും അഹങ്കാരം അത് ഞങ്ങളോട് കാണിക്കാൻ നിൽക്കണ്ട. എന്തിനാ വന്നത്? ഞങ്ങൾ എന്താ ജോലി ചെയ്യേണ്ടത്? ആ കാര്യം വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ മാന്യമായിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരും. ഈ സമയത്ത് ഈ ഓഫീസർ പറയണം, ഇതുപോലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ അങ്ങോട്ടേക്കൊന്ന് വരണം, നിങ്ങളുടെ ഹെൽപ്പ് ആവശ്യമാണ്. അപ്പൊ അവരുടെ ലീഡർ പറയണം, ഇങ്ങനെ മര്യാദക്ക് പറ, മര്യാദക്ക് പറഞ്ഞാൽ ഞങ്ങൾ വരും. ഇതും പറഞ്ഞ് ഈ കൽക്കരിയൊക്കെ പൊട്ടിക്കുന്നതല്ലേ, കയ്യിൽ നിറച്ച കരിയായിരിക്കും. അയാളുടെ ഷോൾഡറിൽ ഒന്ന് തട്ടിയിട്ട് ഈ ലീഡർ നേരെ പോയിട്ട് ബേക്കിലുണ്ടായിരുന്ന വണ്ടിയിൽ കയറുകയാണ്. അങ്ങനെ ഓരോ ആൾക്കാരും വരുന്നുണ്ട്. വരുന്ന ഓരോ ആൾക്കാരും ഇയാളുടെ ദേഹത്തും മുഖത്തൊക്കെ തൊട്ടിട്ടാ പോകുന്നത്. ഇതിനുശേഷം ലിഡിയയുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, അവനെ കാണിക്കുകയാണ്. അവന്റെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ എന്ന് വെച്ചാൽ വളരെ മോശം അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പല വിഷ്വലും എന്നെ കൊണ്ട് കാണിക്കാൻ കഴിയും. പരമാവധി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിട്ടേ ഞാനത് കാണിക്കുകയുള്ളൂ. കാരണം അത്രയും ബ്രൂട്ടലായിട്ട് അവരുടെ ശരീരമൊക്കെ അളിഞ്ഞുകൊണ്ടിരിക്കുകയാണോ. ഇതൊക്കെ കാണുമ്പോൾ സങ്കടമാവുന്നത് എന്താ വെച്ചാൽ ഇതൊക്കെ യഥാർത്ഥത്തിൽ നടന്നതല്ലേ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഏകദേശം ആ ഒരു മനുഷ്യൻ നരകിച്ച് നരകിച്ച് മരിക്കാനായിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു ദയാവധം കൊടുക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ നല്ലത് അതായിരിക്കും. പക്ഷെ എന്താ, ഇതുപോലെ നരകിച്ച് മരിക്കാനാണ് ആ ഒരു മനുഷ്യന്റെ വിധി. അപ്പൊ അയാൾ പറയുന്നുണ്ട്, ഇയാളുടെ ഭാര്യ തൊട്ടടുത്തുണ്ടല്ലോ, നീ ഇവിടുന്ന് പോയിക്കോ, ഞാൻ കാരണം നിനക്ക് കൂടി ഇതിന്റെ ആ ഒരു പ്രശ്നം വരും, നീ ഇവിടുന്ന് പോയിക്കോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ലിഡിയ അവൾ അവിടുന്ന് പോകുന്നില്ല. എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, നിന്റെ കൂടെ തന്നെ ഞാൻ ഇരിക്കുന്നു പറയാണ്. എന്തൊരു സ്ത്രീയാണല്ലേ, എന്തൊരു പ്രണയമാണ് അവളുടെ ഉള്ളിൽ. ഇതും നടന്ന കാര്യം തന്നെയാണ്. ഇതേ നേരത്ത് പുറത്ത് എന്താ സംഭവിക്കുന്നതെന്ന് അവൻ ചോദിച്ച സമയത്ത് അതെല്ലാം വിശദമായിട്ട് അവന് പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്ന് ചിരിച്ചുകൊണ്ട്, ചിരിച്ച് കരഞ്ഞുകൊണ്ട്, അടക്കാൻ പറ്റാത്ത വിഷമം ഉള്ളിലുണ്ടെങ്കിലും അവനോട് ചിരിച്ചുകൊണ്ട് തന്നെ വർത്താനം പറയണം. ഒരു വല്ലാത്ത സിറ്റുവേഷൻ തന്നെ. ഇതേ ആശുപത്രിയിലേക്ക് ജെറാർഡ് ഹാരിസ് പറഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് എമിലി വന്നിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ട് നേരെ കാണാൻ പോകുന്നത് ആ ആണവ നിലയുണ്ടല്ലോ, അവിടെ ജോലി ചെയ്ത ഒരു സീനിയർ സയന്റിസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അയാളുടെ അവസ്ഥ ഈ പറഞ്ഞതുപോലെ തന്നെ ശരീരത്തിന്റെ പല ഭാഗവും ഇതുപോലെ മുറിവായിട്ട് പച്ചയിറച്ചി പോലെ ആയിട്ടുണ്ട്.
മുടി പൂർണ്ണമായിട്ടും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അധികം വൈകാതെ ഈ മനുഷ്യൻ മരിക്കും. എന്നാൽ ഈ സമയത്ത് എമിലി അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇച്ചിരി അഹങ്കാരത്തിൽ എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഈ സീനിയർ സയന്റിസ്റ്റ് ഉള്ളത്. ഉറപ്പാണ് അധികം നേരം ഉണ്ടാവില്ല, ഇയാൾ എന്തായാലും മരണപ്പെടും. ഇതിനുശേഷം വീണ്ടും ചെർണോബിലിൽ കാണിക്കുകയാണ്. അങ്ങോട്ടേക്ക് ആ ഒരു കോൾ മൈനേഴ്സ് ഏകദേശം ഒരു നൂറ് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്കിടാൻ ആവശ്യമായിട്ടുള്ള മാസ്ക്, ഡ്രസ്സ് ഇതെല്ലാം കൊടുക്കുകയാണ്. ഇതേ നേരം തന്നെ ഓഫീസിന്റെ ഉള്ളിൽ ജെറാർഡ് ഹാരിസ് ഉണ്ട്. ഈ മനുഷ്യൻ ആകെ ഒരു വല്ലാത്തൊരു കുറ്റബോധത്തിലാണ്. അതായത് ആ ഒരു വലിയ കോറ് അതിന്റെ അടിയിൽ പണിയെടുക്കാനാണ് ഈ നൂറോളം തൊഴിലാളികൾ വന്നിരിക്കുന്നത്. എന്നാൽ അവിടെ ജോലി ചെയ്താൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അവരോട് പറയണ്ടേ? ഈ കാര്യം കമാൻഡറോട് ചോദിക്കുന്ന സമയത്ത് ഇയാൾ ഒരുമാതിരി കിളി പാറിയ അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രണ്ടു മൂന്ന് വർഷത്തിനുള്ളിൽ ഇയാൾ മരിക്കുമെന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം ഇയാൾ ഇങ്ങനെ തന്നെയാണ്. ഇതേ നേരം ആ ഒരു കോൾ മൈനേഴ്സിന്റെ ലീഡർ ഉണ്ടല്ലോ, ഇയാൾ വന്നിട്ട് ആ റൂമിൽ കയറിയിട്ട് അവിടുത്തെ സോഫയിലിരുന്ന് ഇവരുടെ മുന്നിൽ നിന്ന് സിഗരറ്റ് വലിക്കുകയാണ്. അതായത് ഇത് സോവിയറ്റ് യൂണിയൻ ആണ്, തൊഴിലാളികളുടെ കാലാണ്, അതുകൊണ്ടാണ് അത്ര ആ ഒരു ധൈര്യമൊക്കെ. എന്തായാലും ഇയാൾ വന്നൊരു സിഗരറ്റ് വലിച്ചിട്ട് ഞങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജെറാർഡ് ഹാരിസ് ആ കാര്യം പറയണം. അതായത് റിയാക്ടർ പൊട്ടിയിട്ടുണ്ട്, അതിനുള്ളിൽ നിന്നും ഒരുപാട് ഫ്യൂല് അത് താഴേക്ക് മണ്ണിലൂടെ ഇറങ്ങി വെള്ളത്തിലേക്ക് ചേരാതിരിക്കാനായിട്ട് നിങ്ങളൊരു തുരങ്കുണ്ടാക്കി അതിന്റെ അടിഭാഗത്തേക്ക് പോയിട്ട് അവിടെ ഒരു പ്രത്യേകതരം കെമിക്കൽ ഞങ്ങൾ തരും, അത് ഫുള്ളായിട്ട് അവിടെ വിതറിയിടണം. ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നത് പിന്നെന്താ ചെയ്യാൻ പറ്റാണ്ട്, നമ്മൾ എന്തായാലും ചെയ്യും, പക്ഷേ കുറച്ചാൾ കൂടെ വേണമെന്ന് പറയണം. ഒരു പത്ത് നാനൂറ് പേര് എന്തായാലും അതും റെഡിയാക്കി തരാമെന്ന് ജെറാർഡ് ഹാരിസ് പറയണം. പക്ഷേ ഈ ജോലിക്ക് അതിൻ്റെതായ റിസ്കുകൾ ഉണ്ട് എന്ന് ഇയാളോട് പറഞ്ഞപ്പോൾ അതിനെന്താ, നമ്മുടെ നാടിന് വേണ്ടിയിട്ടല്ലേ ചെയ്യാടോ എന്ന് പറഞ്ഞിട്ട് അയാൾ ഭയങ്കര സില്ലി ആയിട്ട് എടുത്ത് അങ്ങോട്ട് പോവുകയാണ്. എന്തൊരു ആറ്റിറ്റ്യൂഡാണല്ലേ. പക്ഷേ ആറ്റിറ്റ്യൂഡ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല, സിറ്റുവേഷൻ ഭയങ്കര മോശമാണ്. ഇവരവിടെ ജോലി ചെയ്താൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊന്നും മരിക്കില്ലെങ്കിലും ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം അവർക്കും ഇതേ ഗതി തന്നെയാണ്. ആലോചിച്ച് നോക്കിയേ, നൂറ് മനുഷ്യരാണ്, നൂറല്ല ഇനി നാനൂറ് പേരും കൂടെ വരാനുണ്ട്, അഞ്ഞൂറ് മനുഷ്യർ. പിന്നീട് മുകളിൽ നിന്നും പൊട്ടിയ ആ ഒരു കോറ് കാണിക്കുകയാണ്. ഏകദേശം ഒമ്പത് ദിവസമായി ഇത് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇപ്പോഴും അതിനുള്ളിൽ നിന്നും റേഡിയേഷൻ അത് അന്തരീക്ഷത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ നേരം തന്നെ ഖനിത്തൊഴിലാളികൾ ഏകദേശം ഒരു നാനൂറോളം ആൾക്കാർ വേറെയും വന്ന് ഇപ്പൊ അഞ്ഞൂറ് പേരുണ്ട്. അവർ നല്ല തുരങ്കവും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മുകളിലുള്ള ഇവരുടെ ലീഡറിനെ ഇവർ വിളിച്ചിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ചേട്ടാ, ഇവിടെ വെച്ച് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാടോ, ഈ ചൂട് കുറക്കാൻ എന്തെങ്കിലും ഒരു പരിപാടി ഒപ്പിച്ചു തരുമെന്ന് ചോദിക്കുകയാണ്. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ലീഡർ നേരെ പോയിട്ട് അവിടെ നോക്കി നടന്ന ഒരു പട്ടാളക്കാരുണ്ട്, ഇയാളോട് പറഞ്ഞിട്ട് അവിടെ വെക്കാൻ ഒരു എക്സോസ്റ്റ് ഫാന് വേണമെന്ന് പറയാണ്. അതുപോലെ ആ ഒരു മാസ്ക് ഇട്ടുകൊണ്ട് അവിടെ പണിയെടുക്കാനും പറ്റുന്നില്ല, ആ ഒരു മാസ്ക് ഞങ്ങൾ ഊരാൻ പോവാണ്. അപ്പൊ ഈ പട്ടാളക്കാരൻ പറയണത് ഊരിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലേക്ക് മണ്ണ് കയറി പോകും, അതുപോലെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ എക്സോസ്റ്റ് ഫാൻ അതൊന്നും തരാൻ കഴിയില്ല. അതിന്റെ പ്രധാന കാരണം ആ ഭാഗത്താണല്ലോ റേഡിയേഷൻ കൂടുതലുണ്ടാവുക, ആ റേഡിയേഷൻ എക്സോസ്റ്റ് വഴി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ഇപ്പോൾ ലീഡർ പറഞ്ഞ ഒരു കാര്യം പട്ടാളക്കാർ സമ്മതിക്കുന്നില്ല. ഇതേ നേരം തന്നെ ആ ആശുപത്രിയിൽ പോയ എമിലിയെ കാണിക്കുകയാണ്. അവൾ ആദ്യത്തെ സയന്റിസ്റ്റ് ഒന്നും പറയാത്തതുകൊണ്ട് രണ്ടാമതൊരു സയന്റിസ്റ്റിന്റെ അടുത്തേക്ക് പോവാണ്. അതായത് നമ്മൾ കഥയുടെ ആരംഭത്തിൽ കണ്ട ആ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള സയന്റിസ്റ്റ് ഉണ്ടല്ലോ, അവന്റെ അവന്റെ ആ ഒരു കോലം നോക്കും മച്ചന്മാരെ, പത്ത് തൊണ്ണൂറ് വയസ്സായ ഒരു വയസ്സായിട്ടുള്ള ആളെ പോലെ ആയിട്ടുണ്ട് അവന്റെ ആ ഒരു ശരീരം. അപ്പൊ അവനെ കണ്ടപ്പോൾ എമിലിക്ക് മനസ്സിലാവാതെ നീ അവിടുത്തെ ഒരു സീനിയർ സയന്റിസ്റ്റ് ആണ് എന്ന് ചോദിക്കുമ്പോൾ അവനല്ലാന്ന് പറയാണ്. അവന് പത്തിരുപത്തിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. ആ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരന്റെ കോലാണ് ഇങ്ങനെ ആയിരിക്കുന്നത്. മര്യാദക്ക് അവനൊന്നും അനങ്ങാൻ കഴിയുന്നില്ല. അതുപോലെ എനിക്കറിയുന്നൊക്കെ പറയാന്ന് പറഞ്ഞിട്ട് അവൻ പതിയെ തല ചിരിക്കുമ്പോൾ മൂക്കുന്നൊക്കെ തനിയെ ചോര പുറത്തേക്ക് അങ്ങനെ വിളിക്കുകയാണ്. ഇതൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് വിഷയമാണ്. പറ്റുകയാണെങ്കിൽ ഈ ഒരു വെബ് സീരീസ് നിങ്ങൾ കണ്ടു നോക്ക്. അതായത് എന്റർടൈൻ ചെയ്യാനല്ല, നമ്മുടെ ലോകത്തിൽ നടന്ന ഒരു ദുരന്താണിത്. അപ്പൊ അന്ന് സംഭവിച്ച ആ ഒരു കാര്യങ്ങൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് നിങ്ങളൊന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യും. ഇതേ നേരം ഹോസ്പിറ്റലിന്റെ മറ്റൊരു ഭാഗത്ത് ലിഡിയ ഉണ്ടല്ലോ, അവളുടെ ഹസ്ബൻഡ് ഏകദേശം മരിക്കാനായിട്ടുണ്ട്. അദ്ദേഹത്തിന് നല്ല രീതിയിൽ റേഡിയേഷന്റെ എഫക്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവനെ മറ്റൊരു റൂമിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ കൂടെ തന്നെ ലിഡിയ പോകുന്നുണ്ട്. ഡോക്ടർമാരൊന്നും ഉള്ളിലേക്ക് കയറ്റുന്നില്ല. അപ്പൊ ലിഡിയ പറയാണ്, എനിക്ക് മനസ്സിലായി അധികം നേരമൊന്നും അദ്ദേഹം ഉണ്ടാവില്ല, എന്നാൽ ആ ഒരു കുറച്ച് നേരം ഞാൻ കൂടെ നിന്നോട്ടെ. അപ്പൊ ആ ഒരു സിസ്റ്റർ പറയാണ്, ഓക്കെ നിങ്ങൾ ഉള്ളിലേക്ക് പോയിക്കോ, പക്ഷെ ഒരു കാരണവശാലും ആ ഒരു പ്ലാസ്റ്റിക് താണ്ടിക്കൊണ്ട് ഉള്ളിലേക്ക് പോകരുത്, അതിന്റെ പുറത്ത് നിന്ന് സംസാരിച്ചോ എന്ന് പറയണം. അങ്ങനെ ലിഡിയ ഭർത്താവിനെ പോയി നോക്കുമ്പോൾ, എന്റെ മക്കളെ എങ്ങനെയാ ആ ഒരു വിഷ്വൽ ഞാൻ നിങ്ങളെ കാണും, ഒരു മനുഷ്യന്റെ തൊലി ഉരിച്ച് കട്ടിൽ കിടത്തി അങ്ങനെ ഉണ്ടാവും, അതുപോലെ ആ ഒരു മനുഷ്യന്റെ ശരീരം കാണുമ്പോൾ എന്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയോട്ടോ. കാരണം ഈ സീൻ കണ്ടിട്ടില്ല, ലോകത്തിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായില്ലേ, അന്നും ഇതുപോലെ ഒരുപാട് മനുഷ്യർ അനുഭവിച്ചില്ലേ. അപ്പൊ ഇത് കാണുമ്പോൾ ശരിക്കും ആ ഒരു കാര്യം വന്നത് കണ്ണിങ്ങനെ നിറഞ്ഞു പോയി. അത്രക്കും ഒരു പേടിയും തോന്നി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര വലിയൊരു ദുരന്തം ഇതെന്ന്. എന്തായാലും അവനിപ്പോ മരിക്കും. അപ്പൊ അവന്റെ ആ ഒരു കൈ ഇപ്പൊ ലിഡിയ വയറ്റത്തേക്ക് വെച്ചിട്ട് പറയാണ്, എടാ നമുക്കൊരു കുഞ്ഞുണ്ട്, അതിന്റെ വയറ്റിലവൻ വളരുന്നുണ്ട് കേട്ടോ. അതായത് അവസാന സമയത്ത് അവനൊന്ന് ചിരിച്ചോട്ടെ സന്തോഷിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് ലിഡിയ അങ്ങനെ ചെയ്തത്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പാടില്ല. ആ കുഞ്ഞിനും റേഡിയേഷന്റെ എഫക്ട് ഉണ്ടാവും. ഇതിനുശേഷം വീണ്ടും ചെർണോബിലിൽ കാണിക്കുകയാണ്. ആകെ തല പുകഞ്ഞ അവസ്ഥയിൽ ജെറാർഡ് ഹാരിസ് ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് കമാൻഡർ കുറച്ച് ഹാപ്പി ആയിട്ട് വരികയാണ്. എന്താണ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഖനിത്തൊഴിലാളികളെ കൊണ്ടുവന്നിട്ട് ജോലി ചെയ്യാൻ പറഞ്ഞില്ലേ, ഒരു ടണൽ ഉണ്ടാക്കി റിയാക്ടറിൽ ആ ഒരു റേഡിയേഷൻ കെമിക്കൽ അതൊന്നും താഴേക്ക് പോവാതിരിക്കാനായിട്ട് ഇവർ പണി ചെയ്യുന്നില്ലേ, അതൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. എന്നാൽ അതേ നേരം തന്നെ മറ്റൊരു പട്ടാളക്കാരൻ വന്നിട്ട് പറയണ, സാറേ വേറൊരു വിഷയമുണ്ട്. അപ്പൊ അത് കേട്ട പാട് തന്നെ ജെറാർഡും പിന്നെ ഈ ഒരു കമാൻഡർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോയി നോക്കുമ്പോൾ നാനൂറിന് മുകളിൽ വരുന്ന ഈ ഖനിത്തൊഴിലാളികൾ ഒരാൾ പോലും ഒരു ജഡ്ഡി പോലും ഇടാതെ ആ ജോലി അവിടെ ചെയ്യുകയാണ്. ഇതെന്താ ഇങ്ങനെ ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറയണ ചൂടുണ്ടെന്ന് ഞങ്ങൾ രാവിലെ മുതലേ പറയുന്നുണ്ട്, അപ്പൊ നിങ്ങളായിട്ടൊന്നും ചെയ്തു തന്നിട്ടില്ല, അപ്പോൾ ഞങ്ങൾക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല. അപ്പൊ ജെറാർഡ് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ജോലി ചെയ്താൽ എത്രത്തോളം അത് അപകടമാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? എന്താ അപകടം? നാടിന് വേണ്ടിയിട്ടല്ലേ, ഒരു പ്രശ്നം വന്നാൽ പിന്നെ അങ്ങോട്ട് ജോലി ചെയ്യുന്നേ, അല്ലാതെ വേറെ എന്താക്കാനാ. ഇതും പറഞ്ഞ ആ മനുഷ്യൻ ഭയങ്കര കൂളായിട്ട് പോവാണ് കേട്ടോ. ഇയാളെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്, വല്ലാത്തൊരു മൈൻഡ്. എന്നാൽ ജെറാർഡിന്റെയും അതുപോലെ തന്നെ കമാൻഡറിന്റെ ഉള്ളിൽ ആ ഒരു പേടി എന്താന്ന് വെച്ചാൽ വസ്ത്രം ധരിച്ച ആൾക്കാർക്ക് വരെ അങ്ങനെ റേഡിയേഷൻ എഫക്റ്റ് ആവുക. അപ്പൊ വസ്ത്രം പോലും ഇല്ലാതെ ആ ഒരു ടണലിൽ ജോലി ചെയ്യുന്ന ഈ നാനൂറ് പേരുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കി. മനുഷ്യജീവനൊന്നും യാതൊരു വിലയില്ലാത്തതുപോലെ ആയി പോകുന്നത് പോലെ. ഇതിനുശേഷം ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ്. അതായത് എമിലി റേഡിയേഷൻ എഫക്ട് ചെയ്ത് കിടക്കുന്ന ആ ചെറുപ്പക്കാരനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവൻ അവിടെ നടന്ന ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ അപകടം നടക്കുമ്പോൾ പവർ അത് ഇരുന്നൂറിൽ നിന്നും ഒരു നാനൂറിലേക്ക് വരെ ആ ഒരു റിയാക്ടറിൽ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ എ സെഡ് ഫൈവ് എന്നൊരു എമർജൻസി സ്വിച്ച് ഉണ്ട്, അത് ഞെക്കിക്കൂടെ? അത് ഞെക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ പവറും ഒറ്റയടിക്ക് ഫുള്ളായിട്ട് ക്ലോസ് ആവില്ലായിരുന്നു, ഈ ഒരു അപകടം ഉണ്ടാവുമായിരുന്നു. എന്നാൽ ഇത് കേട്ട ആ ഒരു ചെറുപ്പക്കാരൻ പറയണം, മാഡം അതുപോലെ തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. ഞാൻ വേഗം പോയിട്ട് എന്റെ സീനിയർ സ്റ്റാഫ് ആയിട്ടുള്ള അക്കീമോയോട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം വേഗം പോയിട്ട് എ സെഡ് ഫൈവ് ആ സ്വിച്ച് അമർത്തിയപ്പോഴാണ് ഇതുപോലൊരു ബ്ലാസ്റ്റ് സംഭവിച്ചത്. എന്നാൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല, ഇതിനെന്തൊരു കാരണമുണ്ടല്ലോ. അപ്പൊ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ അക്കീമോ എന്ന് പറഞ്ഞ ഒരു സയന്റിസ്റ്റ് അയാളോട് തന്നെ ഈ കാര്യം ചോദിക്കുമ്പോൾ അയാളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എമർജൻസി സ്വിച്ച് അത് ഓൺ ആക്കിയപ്പോഴാണ് ഇതുപോലെ ബ്ലാസ്റ്റ് നടന്നത്. ആകെ കൺഫ്യൂഷനായിട്ട് എമിലി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തൊട്ടപ്പുറത്തെ റൂമിൽ ലിഡിയ അവളുടെ വയറ്റില് അവളുടെ ഭർത്താവിന്റെ കൈയും വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ട പാടിന് എമിലി ചീത്ത പറഞ്ഞ് അവളെ പുറത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട്. വരാത്തത് കണ്ടപ്പോൾ എമിലി എന്നെ ലിഡിയെ പിടിച്ചു വലിച്ചു കൊണ്ടുവരികയാണ്. ഇത് കണ്ട സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടർ പറയണം, നിങ്ങൾ എന്തേ കാണിക്കുന്നത്, ഒന്ന് നിർത്തുന്നു. ഈ സമയത്ത് എമിലി പറയണതാ, ഈ നിൽക്കുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവൾ പ്രഗ്നന്റ് ആണ്, അവളാണ് അവിടെ പോയി നിൽക്കുന്നത്. ഇത് കേട്ട പാടിനെ ഡോക്ടർ അവളെ ചീത്ത പറയാണ്, ഞാൻ നിന്നോട് ചോദിച്ചല്ലേ പ്രഗ്നന്റ് ആണോ അല്ലയോ എന്നുള്ളത്, ആ റേഡിയേഷൻ നിന്റെ കുഞ്ഞിനെ വരെ എഫക്ട് ചെയ്യും, എന്നാൽ പ്രഗ്നന്റ് അല്ലാന്ന് വീണ്ടും അവൾ നുണ പറയാണ് കേട്ടോ. ഇതേ സമയത്ത് തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്ന എമിലിയെ സോവിയറ്റ് യൂണിയന്റെ ചാര സംഘടന കെ ജി ബി അവർ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. എന്തിനാണ് ഇങ്ങനെ ഒരു അറസ്റ്റ് എന്നറിയില്ല കേട്ടോ. ഇതിനുശേഷം തലസ്ഥാനത്ത് കാണിക്കുകയാണ് മോസ്കോയിൽ. അവിടെ ഇപ്പോൾ ഒരുപാട് അധികാരികൾ വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ ജെറാർഡ് ഹാരിസും അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ കമാൻഡർ വന്നിട്ട് ജെറാർഡിനോട് ഒരു കാര്യം പറയുന്നുണ്ട്. നീ അയച്ച ആ ഒരു എമിലി ഉണ്ടല്ലോ, അവളെ കെ ജി ബി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ജെറാർഡ് ആകെ ഷോക്കായി പോകുന്നുണ്ട്. അവൾ അങ്ങോട്ടേക്ക് അയച്ചത് ഞാനല്ലേ, എന്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തത്? ഇപ്പൊ കമാൻഡർ പറയണത്, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതാ, ഒരു ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കരുത്. അപ്പൊ അവളെ റിലീസ് ചെയ്യാൻ ഒരു വഴിയില്ലെന്ന് ചോദിക്കുമ്പോൾ ഒരു വഴിയില്ല, നീ ഇപ്പൊ തൽക്കാലം വന്ന് മീറ്റിംഗ് തുടങ്ങാനായി എന്ന് പറയണം. അങ്ങനെ എല്ലാ അധികാരികളും അവിടെ കൂടിയിട്ടുണ്ട്. ഇപ്പൊ കമാൻഡർ സംസാരിക്കുകയാണ്. ആ റിയാക്ടർ അത് തകർന്ന് അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ ഫ്യൂലും താഴെ ഒലിച്ചിറങ്ങാൻ നിൽക്കുമ്പോൾ നമ്മുടെ ഖനിത്തൊഴിലാളികളെ കൊണ്ടുവന്ന് ആ വലിയ അപകടത്തെ നമുക്ക് തടുക്കാൻ പറ്റി. സോ എല്ലാവരും ക്ലാപ്പ് ചെയ്യാണ്. ഒരു വലിയ മിഷൻ സക്സസ് ആയിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഹീറോ ജെറാർഡ് ഹാരിസ് തന്നെ പറയുന്നു അറിയണം. ഇപ്പൊ ജെറാർഡ് ഹാരിസ് എഴുന്നേൽക്കുകയാണ്. കമാൻഡർ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ആപത്തിനെയാണ് നമ്മൾ തടുത്തത്. എന്നാൽ അതിനേക്കാൾ വലിയൊരു ആപത്ത് അതിന് വരാൻ പോകുന്നതേ ഉള്ളൂ. ഇത് കേട്ടപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, ഇതെന്താ ഇത് തീരുന്നില്ലേ, എന്ത് ചെയ്താലും ഇത് തീരില്ലേ? സാർ എന്ത് ചെയ്യാനാ, സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയില്ലേ. ആ റിയാക്ടറിന്റെ മുകൾ ഭാഗം ഓപ്പൺ ആയിരിക്കുകയാണ്. അന്തരീക്ഷത്തിലേക്ക് നല്ല രീതിയിൽ തന്നെ റേഡിയേഷൻ സ്പ്രെഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെർണോബിലിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ അതൊരു കണ്ടാമിനേറ്റഡ് സോണായിട്ട് നിങ്ങൾ പ്രഖ്യാപിക്കണം. അതിന് പുറമെ പത്ത് നാനൂറ് കിലോമീറ്റർ റേഡിയസിലുള്ള എല്ലാ മനുഷ്യരെയും ഉടനടി നിങ്ങൾ മാറ്റണം. അതൊരു വലിയ നമ്പർ ആളുകൾ തന്നെയായിരിക്കും കേട്ടോ. ഇതും കഴിഞ്ഞാൽ ആ ഒരു ചെർണോബിൽ ദുരന്തം നടന്ന ഒരു പവർ പ്ലാന്റ് ഉണ്ടല്ലോ, അതിന്റെ നൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ മൃഗങ്ങളെയും വെടിവെച്ച് കൊന്നുകളയണം. കാരണം ആ ഒരു മൃഗങ്ങൾ പുറത്തേക്ക് വരികയാണെങ്കിൽ റേഡിയേഷൻ സ്പ്രെഡ് ആവാൻ അവറ്റകളും കാരണമാവും. അതുപോലെ തന്നെ നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മരമോ ചെടിയോ ഒന്നും ഉണ്ടാകാൻ പാടില്ല, എല്ലാം കത്തിച്ച് കളയണമെന്ന് പറയണം. എന്നാൽ ഇത്രയും വലിയൊരു കാര്യം ചെയ്യണമെന്ന് കേട്ടപ്പോൾ എല്ലാവരും ആകൊന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നാൽ തുടക്കം മുതലേ ഈ വലിയ പ്രശ്നത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയത് ജെറാർഡ് ഹാരിസിന്റെ ഓരോ നിർദ്ദേശങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്തും അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാൻ എല്ലാവരും തയ്യാറാവുകയാണ്. നിങ്ങൾ എല്ലാത്തരം അധികാരം എടുത്തോ, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തോ എന്ന് പറയാം. എല്ലാ അധികാരികളും അതിനുള്ള ഒരു പെർമിഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ ജെറാർഡ് ഹാരിസ് നേരെ പോയിട്ട് കെ ജി ബി ഉണ്ടല്ലോ അവരുടെ തലവനെ കാണുക. എന്നിട്ട് പറയാം, എൻ്റെ ഒരു സഹായിയെ ചില വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞാനൊരു ഹോസ്പിറ്റലിലേക്ക് അയച്ചായിരുന്നു, അവരെ നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ആളുകളാണ് കൊണ്ടുപോയത് എന്നാണ് ഞാൻ അറിഞ്ഞത്, അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് അവരെ ഒന്ന് വിടണം. എന്നാൽ ഇത് കേട്ടപ്പോൾ കെ ജി ബിയുടെ ഹെഡ് പറയാണ്, എനിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എന്നെ ഫോളോ ചെയ്യാനും ആൾക്കാരുണ്ട്, ഞാൻ എൻ്റെ ജോലി അത് നന്നായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് വല്ലാത്തൊരു സിസ്റ്റം തന്നെയല്ലേ. അതായത് ഇങ്ങനെ ഒരു രഹസ്യ സംഘടന, അതിന് തലവനായിട്ട് ഒരാൾ, അയാൾ മര്യാദക്ക് ജോലി ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി തന്നെ ആ സംഘടനയിൽ ഒരാൾ. അതായത് ഈ സംഘടന എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തിയിലേക്കല്ല, അത് അതിന്റെ നിയമങ്ങൾ അങ്ങനെയാണ്, അത്രയും സ്ട്രിക്റ്റ് ആണ്. അതായത് ജോലി ഏൽപ്പിക്കപ്പെട്ട ആള് ആ ജോലി അത് മര്യാദക്ക് ചെയ്തില്ലെങ്കിൽ ഇവന്മാര് വന്ന് കാച്ചിക്കളയും. ശരിക്കും അങ്ങനെയുള്ള ജോലി കൊടുക്കുന്നതും ഇവർ തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇത് വല്ലാത്തൊരു സിസ്റ്റം തന്നെയാണ്. പിന്നീട് ജെറാർഡ് പറയണത്, ദയവ് ചെയ്ത് അവരൊന്ന് വിട്ടയക്കണം, കാരണം എന്റെ റിസ്കിൽ അവരെന്ത് ചെയ്താലും ഞാൻ ഏറ്റെടുത്തോളാം അതിന്റെ ആ ഒരു റിസ്ക്. അപ്പൊ എന്റെ റിസ്കിൽ അവരെ വിട്ടയക്കണം എന്ന് പറയണം. ഇതിനുശേഷം എമിലിയെ കാണാൻ വേണ്ടിയിട്ട് അവളെ പൂട്ടിയിട്ട് ആ ഒരു ജയിലിലേക്ക് ഇപ്പൊ ജെറാർഡ് പോവാണ്. അങ്ങനെ വലിയൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള രീതിയിലൊന്നുമല്ല അവർ പൂട്ടി വെച്ചിരിക്കുന്നത്. പോലീസുകാരുടെ മേൽനോട്ടത്തിലെ ഒരു സ്ഥലത്ത് അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്, അത്രമാത്രം. അപ്പൊ അങ്ങോട്ടേക്ക് ഇപ്പൊ ജെറാർഡ് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം. പരമാവധി ഖനിത്തൊഴിലാളികളെ കൊണ്ട് നമ്മൾ ആ ഒരു ലീക്കേജ് ഒക്കെ തടുത്തിട്ടുണ്ട്, ഇനി വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. എന്നാലും ബാക്കിയുള്ള കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയും. ഈ സമയത്ത് എമിലി അവൾ അറിഞ്ഞ ആ ഒരു കാര്യം പറയാണ്. അതായത് ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു സയന്റിസ്റ്റ് പറഞ്ഞില്ലേ, അപകടം വന്ന സമയത്ത് അതായത് റിയാക്ടറിന്റെ ഉള്ളിൽ ആ ഒരു പവർ കൂടിയപ്പോൾ അവർ വേഗം പോയിട്ട് എ സെഡ് ഫൈവ് എന്ന ഒരു എമർജൻസി സ്വിച്ച് അത് പ്രസ് ചെയ്തു. അപ്പോഴാണ് ബ്ലാസ്റ്റ് നടന്നത്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ഇപ്പോൾ ജെറാർഡ് ഹാരിസിനൊന്നും തിരിയുന്നില്ല. കാരണം ഇവരൊക്കെ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്താണ് എ സെഡ് ഫൈവ് സ്വിച്ച്, അത് അമർത്തിയാൽ എന്താ സംഭവിക്കുക എന്ന് നന്നായിട്ട് അറിയാം. അതായത് അത് അമർത്തി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഷട്ട് ഡൗൺ ആവണം. അത് ഷട്ട് ഡൗൺ ആവുന്നതിന് പകരം ഒരു പൊട്ടിത്തെറിയാണ്ടായത്. അത് എന്തുകൊണ്ടുണ്ടായി? എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇവരെ റിലീസ് ആവുകയാണ്. ഇതിനുശേഷം ചെർണോബിൽ അതിന്റെ തൊട്ടടുത്തുള്ള എല്ലാ ഗ്രാമങ്ങളിലും ഭയങ്കര ഇന്റൻസ് ആയിക്കൊണ്ട് തന്നെ റിക്രൂട്ട്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർമിയിലേക്ക് ഏത് ചെറുപ്പക്കാർക്ക് വേണമെങ്കിലും വന്ന് ചേരാം. എക്സാം ഇല്ല, ഫിസിക്കൽ ടെസ്റ്റ് ഇല്ല, ഒന്നുമില്ല. താല്പര്യമുള്ളവർക്ക് വന്നിട്ട് ആർമിയിൽ ചേരാം. അതുകൊണ്ട് തന്നെ ഒരുപാട് ചെറുപ്പക്കാർ ആർമിയിൽ ചേരാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്തിനാണ് ഇത്രയും വലിയൊരു റിക്രൂട്ട്മെന്റ് നടത്തിയത്? കാരണം ഏകദേശം പത്ത് നാനൂറ് കിലോമീറ്റർ ചുറ്റളവിൽ നിന്നും ഒരുപാട് ആൾക്കാരെ ഇവാക്യുവേഷൻ ചെയ്യാണ്ട് അതിന് വലിയൊരു നമ്പർ പട്ടാളക്കാർ തന്നെ വേണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ ചെറുപ്പക്കാരെയും ഇവർ ഹയർ ചെയ്യുന്നത്. ഇതിനുശേഷം ചെർണോബിലെ മറ്റൊരു ഭാഗം കാണിക്കുക. കുറെ ആളുകൾ അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. വലിയൊരു കുഴി കുഴിച്ച് ഒരു അഞ്ചാറ് പേരുടെ മൃതദേഹം ഒരു ഇരുമ്പ് പെട്ടിയിലാക്കിയിട്ട് ആ വലിയ കുഴിയിൽ അങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ലിഡിയയുടെ ഹസ്ബൻഡ് ഉണ്ട്, അതുപോലെ വേറെയും ഫയർ ഫൈറ്റേഴ്സിന്റെ ബോഡി അവിടെ ഉണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് എല്ലാത്തരം മര്യാദകളും കൊടുത്തുകൊണ്ട് തന്നെ അത്രയും ആൾക്കാരെ അവിടെ അടക്കം ചെയ്യാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ചടങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവരെ കുഴിച്ചിട്ടത് തന്നെ വളരെയധികം ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള മെത്തേഡിലാണ്. അതായത് പുറം നാട്ടിലേക്ക് പോയിട്ട് അധികം ആൾക്കാരില്ലാത്ത ഭാഗത്ത് അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് വലിയൊരു കുഴി ജെ സി ബി കൊണ്ട് മാന്തിയിട്ട് ഇരുമ്പിന്റെ പെട്ടിയിലാണ് ഓരോ ഡെഡ് ബോഡിയും വെച്ചിട്ടുള്ളത്. മാത്രമല്ല ആ കുഴി പിന്നീട് മണ്ണിട്ടെല്ലാം മൂടിക്കൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റിന്റെ വെള്ളം ഉണ്ടല്ലോ, അതായത് സിമെന്റ്, പാറപ്പൊടി അല്ലെങ്കിൽ കല്ല്, ഇതിന്റെയൊക്കെ ആ ഒരു മിക്സ് ഇത് ഉപയോഗിച്ചുണ്ടാക്കിയ ആ ഒരു കോൺക്രീറ്റ് അതാണ് ആ ഒരു പെട്ടിയുടെ മുകളിൽ പരത്തിയിടുന്നത്. കാരണം ഈ മരിച്ച മനുഷ്യരുടെ ഉള്ളിൽ നിന്നും റേഡിയേഷൻ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതിനെ തടുക്കാനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇതിനുശേഷം ചെർണോബിൽ കാണിക്കാൻ ഒരുപാടധികം പട്ടാളക്കാർ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. എന്താണ് ഇവരിനി അവിടെ ചെയ്യാൻ പോകുന്നത്? അടുത്ത രണ്ട് എപ്പിസോഡുകളിലൂടെ നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാക്കാം. അതോടുകൂടിയിട്ട് ഈ ഒരു വെബ് സീരീസ് തന്നെ തീരാൻ വേണ്ടി പോവാണ്. ഈ ഒരു വെബ് സീരീസ് തീരാതെ ഈ ചാനലിൽ മറ്റൊന്നും ഞാനിനി അപ്ലോഡ് ചെയ്യുന്നില്ല. എനിക്ക് നിങ്ങളുടെ തെറി കേൾക്കാൻ വയ്യ. കമന്റൊക്കെ വായിക്കുന്ന സമയത്ത് എനിക്ക് എന്തോ പോലെയാവും ചില സമയത്ത്. എന്തായാലും അടുത്ത ഭാഗവുമായിട്ട് നാളെ തന്നെ വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.